നമസ്കാരം. Rahul gandhiയെ ഒഴിവാക്കി പ്രത്യേകം നീക്കം നടത്തുകയാണ് പാർലമെന്റിൽ കേന്ദ്രം. നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനമെന്ന പ്രമേയത്തിൽ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ നിന്നാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് Rahul gandhiയെ ക്ഷണിക്കാതെ പാർലമെന്റ് സമ്മേളനം മോദിയും സംഘവും ഇപ്പോൾ മുന്നോട്ട് നയിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ചാം വാർഷിക പരിപാടിയിലാണ് ഇത്തരത്തിലൊരു നീക്കം കേന്ദ്രം നടത്തുന്നത്. പാർലമെന്റ് ആദ്യ സമ്മേളനത്തിൽ രാജ്യത്തൊരു പ്രതിപക്ഷമുണ്ട് എന്ന് എപ്പോഴും ഓർമ്മ വേണമെന്ന് BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞിരുന്നു.
Please subscribe our channel.
അതുമാത്രമല്ല, ഭരണഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതാണ് രാജ്യത്തിന്റെ അടിസ്ഥാന രേഖയെന്ന് കൃത്യമായി തന്നെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് Rahul gandhiയുമാണ്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം narendramodi ഭരണഘടനയെ കുമ്പിട്ട് വണങ്ങിക്കൊണ്ട് പുതിയ പാർലമെന്റിലേക്ക് കാലെടുത്ത് വെച്ചത്. അങ്ങനെ തൻ്റെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിച്ചതും ഇവിടേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചതും Rahul gandhi എന്ന ഒരേ ഒരാൾ മാത്രമാണ്. അവിടെയാണ് ഈ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ ഇതേ Rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ BJP കാര്യങ്ങളൊക്കെ തന്നെ നീക്കിയത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും വിജയത്തിന് തൊട്ടു പിന്നാലെ BJPയുടെ കരുത്ത് വീണ്ടും ഉയർന്നുവെന്ന് മനസ്സിലാക്കിയ കേന്ദ്രം വീണ്ടും പ്രതിപക്ഷത്തെ വേട്ടയാടിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം പാർലമെന്റിൽ നടക്കുന്നത്. എന്തായാലും ഈ വിഷയം വളരെ ഗൗരവമായിട്ട് തന്നെയാണ് ഇന്ത്യ സഖ്യം നോക്കിക്കാണുന്നത്. അതേസമയം ഗൗതം അദാനിക്കെതിരായ കൈക്കൂലി ഇടപാട് വിഷയം അത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ബഹളം വെച്ചതിനെ തുടർന്ന് ഇരുസഭകളും കഴിഞ്ഞ ദിവസം പിരിയുകയായിരുന്നു. എന്നാൽ അതിനുശേഷം വീണ്ടും ഇരുസഭകളും ചേരുകയും ചെയ്തു. നവംബർ ഇരുപത്തിയാറാം തീയതി ഭരണഘടനാ ദിനത്തിൽ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ സെൻട്രൽ ഹാളിൽ ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക സമ്മേളനമായിരുന്നു നടന്നത്. ഈ ചടങ്ങിലെ പ്രാസംഗികരുടെ പട്ടികയിൽ നിന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് Rahul gandhiയുടെ പേര് മാറ്റിയത്. ജന്മദിനം ആഘോഷിക്കുന്ന സഭാംഗങ്ങൾക്ക് ആശംസകൾ നേർന്നും അന്തരിച്ച സഭാംഗങ്ങൾക്ക് ആദരാഞ്ജലികളൊക്കെ തന്നെ അർപ്പിച്ചുമാണ് ഇരു സഭകളും ആരംഭിച്ചത് തന്നെ. എന്നാൽ ആദരാഞ്ജലികൾ അർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ലോക്സഭയിലെ അംഗങ്ങൾ അദാനി വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ബഹളം വയ്ക്കുകയും തുടർന്ന് സഭ പന്ത്രണ്ട് മണി വരെ നിർത്തിവെക്കുകയുമായിരുന്നു. പിന്നീട് പന്ത്രണ്ട് മണിയോടെ സഭ വീണ്ടും ചേർന്നെങ്കിൽ പോലും സഭാലിലെ സംഘർഷ വിഷയം പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തു. അദാനിക്കെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ വീണ്ടും പിരിയുകയും ചെയ്തു. ഡിസംബർ മാസം ഇരുപതാം തീയതി വരെയാണ് സമ്മേളനം നടക്കുന്നത്. നിരവധി കാരണങ്ങളാൽ പ്രത്യേകതയുള്ളതാണ് ഇത്തവണത്തെ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനമെന്നും പ്രധാനമന്ത്രി narendramodi പറയുകയും ചെയ്തിരുന്നു. സമ്മേളനത്തിന് മുൻപ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വേളയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. പ്രതിപക്ഷത്തെയും മോദി തന്റെ പ്രസംഗത്തിൽ നല്ലതുപോലെ കുറ്റപ്പെടുത്തി.
ജനം തള്ളിയ ചിലർ സഭയെ അസ്വസ്ഥരാക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം പാർട്ടികൾക്ക് അധികാരത്തോട് ആർത്തിയാണ്. ജനങ്ങൾ ഇത്തരക്കാരെ ശിക്ഷിക്കണമെന്നൊക്കെയാണ് പ്രധാനമന്ത്രി ഇവിടെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുന്നു. രാജ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. പല കാര്യങ്ങളിലും ഈ പാർലമെന്റ് സമ്മേളനം പ്രത്യേകതയുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ തുടക്കമെന്നതാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.